കായംകുളം കായലോര ടൂറിസം പദ്ധതി പ്രദേശത്തെ അമിനിറ്റി സെന്റർ നോക്കുകുത്തിയായി മാറുന്നു. പ്രവർത്തനം നിലച്ച അമിനിറ്റി സെന്ററിന്റെ പരിസരം കാട് കയറി കിടക്കുകയാണ്. അമിനിറ്റി സെന്റർ പ്രവർത്തിപ്പിക്കുന്നതിനായി സ്വകാര്യ സംരംഭകർക്ക് ലേലത്തിൽ നൽകുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഏറ്റെടുത്ത് നടത്താൻ ആരും ഇല്ലാത്ത അവസ്ഥ വന്നതോടെയാണ് ഈ നിലയിലായത്. വിശ്രമമുറികളും റെസ്റ്റോറന്റും കോൺഫറൻസ് ഹാളും അടങ്ങുന്നതാണ് അമിനിറ്റി സെന്റർ.
ഈ കാണുന്നത് കായംകുളം കായലോരം ടൂറിസം പദ്ധതി പ്രദേശത്തെ ആംനിറ്റി സെന്ററാണ്. കാട് പിടിച്ച് അതീവ ശോച്യാവസ്ഥയിലാണ് ഇതിപ്പോൾ കിടക്കുന്നത്. DTPCയുടെ നിയന്ത്രണത്തിലുള്ള സംരംഭമാണ് അമ്യൂണിറ്റി സെന്റർ. അമ്യൂണിറ്റി സെന്റർ സ്വകാര്യ സംരംഭകർക്ക് ലേലത്തിൽ നൽകിയാണ് പ്രവർത്തിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലേലം കൊള്ളാൻ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. ദേശീയപാത നിർമ്മാണം തുടങ്ങിയതോടെ ഇവിടേക്ക് കാര്യമായി വാഹനങ്ങളോ ജനങ്ങളോ എത്താത്തതും പ്രതിസന്ധിയാണ്. ലേലത്തിലെടുത്ത് സ്ഥാപനം നടത്താൻ ആരുമില്ലാത്ത സ്ഥിതി വന്നതോടെ ആംനിറ്റി സെന്ററിന്റെ പ്രവർത്തനം ഏതാണ്ട് ഉപേക്ഷിച്ച നിലയിലുമായി. ആംനിറ്റി സെന്റർ ലേലത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും നഷ്ടം വരുന്നതിനാൽ സംരംഭകർ പ്രവർത്തനം നിർത്തുകയാണ് ചെയ്യാറുള്ളത്. വിശ്രമമുറികളും റെസ്റ്റോറന്റും കോൺഫറൻസ് ഹാളും അടങ്ങുന്നതാണ് ആംനിറ്റി സെന്റർ. 25 വർഷം മുമ്പ് ടൂറിസം വകുപ്പാണ് ഇത് നിർമ്മിച്ചത്. ടൂറിസം വികസനത്തിനൊപ്പം സർക്കാരിന് വരുമാനവും ലഭിക്കത്തക്ക വിധമായിരുന്നു ആദ്യഘട്ടങ്ങളിൽ പ്രവർത്തനം. എന്നാൽ കായലോരം ടൂറിസം പദ്ധതി പ്രദേശം കാലത്തിനൊത്ത് വികസനമൊന്നുമില്ലാതെ പുരോഗമിക്കാതിരുന്നത് അനുബന്ധ പ്രവർത്തനങ്ങളെയും ബാധിച്ചു. ഇതോടെ ആംനിറ്റി സെന്ററിനും തിരിച്ചടിയായി. വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന വള്ളംകളിയാണ് ടൂറിസം കേന്ദ്രത്തിലെ ഇപ്പോഴുള്ള പ്രധാന പരിപാടി. ബാക്കി സമയങ്ങളിലെല്ലാം ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരുന്നു. അടുത്തിടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചതോടെ സാമൂഹ്യ വിരുദ്ധ ശല്യം അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ സംരക്ഷണ വേലി നിർമ്മിക്കുന്നതിന് 43.71 ലക്ഷം രൂപ വിനോദസഞ്ചാര വകുപ്പിൽ നിന്നും അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെ ഇടപെടലിൽ അനുവദിച്ചിരുന്നു. ആലപ്പുഴ മെഗാ ടൂറിസം പദ്ധതിയുടെ ഭാഗമായാണ് കായംകുളം കായലോര ടൂറിസം പദ്ധതികൾ നടപ്പാക്കിയത്. അതിലെ ഒരു പ്രധാന ഘടകമാണ് ഈ ആംനിറ്റി സെന്റർ. വിനോദസഞ്ചാര വകുപ്പ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് പദ്ധതി പ്രദേശം കൈമാറിയിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ സജ്ജമാക്കുമെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും ആംനിറ്റി സെന്റർ അടക്കമുള്ള പദ്ധതി പ്രദേശം ഇത്തരത്തിൽ ശോച്യാവസ്ഥയിലായിരിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് വാർഡ് കൗൺസിലർ K Pushpadas പറയുന്നു.
കായംകുളം KSRTCക്ക് പടിഞ്ഞാറ് വശം ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ടൂറിസവും ഹോട്ടലും എല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഹോട്ടൽ അടഞ്ഞു കിടന്നിട്ട് 5-6 മാസമായി. കാലാകാലങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾ ഇട്ടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ലേലം ചെയ്ത് കൊടുക്കാനുള്ള കാലതാമസം കൊണ്ടാണ് അവിടെ ഈ ഹോട്ടൽ ഇങ്ങനെ അനാഥമായി കിടക്കുകയും കാടുകൾ പിടിച്ച് ജലജന്തുക്കളും തെരുനായ്ക്കളും എല്ലാം കയറി ഇറങ്ങിക്കിടക്കുന്ന ഒരു വലിയ ഒരു സ്ഥാപനം നശിച്ചു കണ്ടതിൽ വലിയ വിഷമം തോന്നാറുണ്ട്. ഇത് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട കളക്ടറും ബഹുമാനപ്പെട്ട നമ്മുടെ MLA ഒക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം ലേലം ചെയ്ത് ഇത് പുതിയ ആൾക്കാർക്ക് കൈമാറുകയും കായംകുളത്തെ കായലോരവുമായി ബന്ധപ്പെട്ട് വരുന്ന ടൂറിസ്റ്റുകൾക്കും വരുന്ന നാഷണൽ ഹൈവേയോട് ബന്ധപ്പെട്ട് വരുന്ന യാത്രക്കാർക്കും എല്ലാം ഇവിടെ ആഹാരം കഴിക്കാനുള്ള വലിയൊരു വേദിയായി മാറിക്കിട്ടും. പക്ഷെ അതിന് മുൻകൈ എടുക്കേണ്ടത് കളക്ടറും ബഹുമാനപ്പെട്ട MLA ആണ്. ഈ നശിച്ച് കിടക്കുന്നത് എനിക്കറിയാം, ഇത് ഈ സ്ഥാപനം ഇവിടെ വന്നിട്ട് വർഷങ്ങൾ കുറേയായി. കഴിഞ്ഞ ഈ കുറേ വർഷങ്ങളായി 3, 4, 5 വർഷം കൊണ്ടാണ് ഇത് നന്നായിട്ടൊന്ന് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമായി മാറിയത്. പിന്നെ കോവിഡ് കാലം മുതൽ ഇങ്ങോട്ട് വളരെ പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് പോയി. അത് നോക്കാനും കാണാനും ആളില്ലാതായി പോയി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് പൂട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പിന്നെ ആലപ്പുഴ ജില്ലയുടെ ഈ ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ വരുന്ന ഈ ഭാഗത്ത് ആ ഹോട്ടൽ നന്നായി കൊണ്ടുപോകണമെന്നാണ്. അത് എത്രയും വേഗം കളക്ടറും ബഹുമാനപ്പെട്ട MLA ഇടപെട്ട് തുറന്നു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അമ്യൂണിറ്റി സെന്ററിന്റെ പ്രധാന വാതിലിന്റെ മുൻവശം തന്നെ കാടുമൂടി കിടക്കുകയാണ്. ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യവും ഇവിടെ ഏറെയാണ്. ഈ കാര്യത്തിലൊക്കെ അടിയന്തരമായി പരിഹാരമുണ്ടാകണമെന്നാണ് പുഷ്പദാസ് പറയുന്നത്. CD NET News, Kayamkulam.